എരഞ്ഞോളി മഠത്തും ഭാഗത്തെ പ്രിയദർശിനി കോൺഗ്രസ് ഭവൻ തകർത്തു. ഞായറാഴ്ച പുലർച്ചെയാണ് അക്രമം നടന്നതെന്ന് കരുതുന്നു. ഓഫീസിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾ പൂർണ്ണമായും തകർത്തു. മേൽക്കൂരയുടെ ഓടുകളും തകർത്തിട്ടുണ്ട്. ഷട്ടർ തകർത്താണ് അക്രമികൾ ഉള്ളിൽ കയറിയെല്ലാം തകർത്തത്.
മഹാത്മാഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ഫോട്ടോകൾ പുറത്തേക്കെറിഞ്ഞ് നശിപ്പിച്ച നിലയിലാണ്. ഫർണിച്ചറുകൾ അടിച്ചുപൊളിച്ച് സമീപത്തെ തോട്ടിലേക്ക് തള്ളിയിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോ സമീപത്തെ തോട്ടിലേക്കും മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ സമീപത്തെ പറമ്പിലും വലിച്ചെറിഞ്ഞിട്ടുണ്ട്. കമ്പിപ്പാര ഉപയോഗിച്ചാണ് ഓഫീസിന്റെ ഷട്ടർ തകർത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് എരഞ്ഞോളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും വാർഡ് മെമ്പറുമായ മനോജ് നാലാം കണ്ടത്തിൽ ധർമ്മടം പോലീസിൽ പരാതി നൽകി. സംഭവസ്ഥലത്ത് പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു. എരഞ്ഞോളി പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ സുശീൽ ചന്ദ്രോത്ത്, കോൺഗ്രസ് തലശ്ശേരി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമായ എം പി അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംഭവസ്ഥലത്തെത്തി. അക്രമത്തിന് പിന്നിൽ സി പി എം ആണെന്ന് കോൺഗ്രസ് തലശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് എം പി അരവിന്ദാക്ഷൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് ശേഷം ആ വാർഡ് കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് വിജയിച്ചതിൽ കലിപൂണ്ട ഒരു വിഭാഗം സി പി എം പ്രവർത്തകരാണ് ഈ സംഭവത്തിന് പിന്നിലെന്ന് അവിടെ പോയി അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. കോൺഗ്രസ് ഓഫീസും തൊട്ടടുത്തൊരു കൂട്ടായ്മ ഓഫീസും പ്രവർത്തിക്കുന്നു. വളരെ ശ്രദ്ധാപൂർവം അതിന് അപകടം പറ്റാത്ത രീതിയിൽ കോൺഗ്രസ് ഓഫീസ് പാരയും മറ്റ് ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് കുത്തിപ്പൊളിക്കുന്നത് പൊളിച്ചത് കാണാൻ സാധിക്കുന്നുണ്ട് അവിടെ ചെന്ന് നോക്കിയാൽ. അതിൻ്റെ അകത്ത് ഇന്നലെ വൈകുന്നേരം അവിടുത്തെ കമ്മിറ്റി കൂടി പിരിയുമ്പോൾ കുറച്ച് സംഖ്യയുണ്ടായിരുന്നു. ആ സംഖ്യയും കാണുന്നില്ല. അതോടൊപ്പം അവിടെയുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് തകർത്തിരിക്കുകയാണ്. ആ ഓഫീസ് കുത്തി പൊളിക്കാൻ, പാര വെച്ച് പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും അത് സാധിച്ചില്ല എന്ന് ആ സ്ഥലത്ത് ഓഫീസ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ആവശ്യപ്പെടാനുള്ളത്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്കിതിൽ ബന്ധമില്ല എന്ന് പലരും പറയുന്നത് പോലെ പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ സി പി എം ഈ സംഭവത്തിൽ പങ്കാളികളായവരെ പുറത്താക്കാനും അവരെ പോലീസിന് മുമ്പായി ഹാജരാക്കാനും അവരുടെ പേരിൽ കേസെടുക്കാനുമാണ് സി പി എം നേതൃത്വം ശ്രമിക്കേണ്ടത്.
എന്നാൽ ആരോപണത്തെ സി പി എം നിഷേധിച്ചു. സി പി എമ്മിന് സംഭവവുമായി ഒരുവിധ ബന്ധവുമില്ലെന്ന് C P M Vadakkumpad local secretary advocate M K Ashokan പറഞ്ഞു.
കോൺഗ്രസിൻ്റെ ഓഫീസ് കെട്ടിടം ആക്രമിച്ച് തകർത്ത നടപടിയെ സി പി ഐ എം അപലപിക്കുന്നു. ഈ സംഭവവുമായി Communist Party of India Marxist C P I എമ്മിന് യാതൊരു ബന്ധവുമില്ല. ക്രമസമാധാനം നിലനിൽക്കുന്ന മടത്തുംപാറ പ്രദേശത്തെ സ്വൈര്യജീവിതം തകർക്കുന്നതിന് സാമൂഹ്യവിരുദ്ധർ നടത്തുന്ന ഇത്തരം ശ്രമങ്ങളെ നാട്ടുകാർ കരുതിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സംഭവം നടന്ന ഉടനെ തന്നെ ഏകപക്ഷീയമായി പാർട്ടിക്കെതിരെ നടത്തുന്ന ഈ കു- പ്രചരണം ഒരു ഗൂഢാലോചന ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നു.
Gramika news, Thalassery.